October 7-ാം തീയതി ഹമാസ് ഭീകരർ ISRAEL ഇന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് ശേഷം മധ്യ പൂർവേഷ്യ വളരെ ഗുരുതരമായിട്ടുള്ള യുദ്ധ സാഹചര്യങ്ങളിലൂടെയും സംഘർഷങ്ങളിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ മേഖല കൂടുതൽ യുദ്ധഭരിതമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വ്യക്തമായിട്ടുള്ള സൂചനകളാണ് അവിടെ നിന്നുള്ള വാർത്തകൾ നൽകുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഹിസ്ബുള്ള എന്ന ഷിയ ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന, ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന ISRAEL ഇന് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങൾ, ഭീഷണികൾ എന്നിവ മൂലം മധ്യപൂർവേഷ്യ വീണ്ടും കൂടുതൽ യുദ്ധഭരിതമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആകില്ല. ലെബനോൻ ആസ്ഥാനമായാണ് ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന പ്രവർത്തിക്കുന്നത്. ലെബനോനിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ ഉദയം, അവരുടെ പ്രവർത്തന ശൈലി, അത് കൃത്യമായിട്ടുള്ള ചില മുന്നറിയിപ്പുകൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിന്, ഒപ്പം തന്നെ കേരളത്തിന് നൽകുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ചില നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് NILAPADU എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിൽ ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ. അരുൺ റോബിൻ, പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ ഈ ഇസ്ലാമിക ഭീകര സംഘടനകളുടെയൊക്കെ ഒരു ഉദയം നാം പരിശോധിക്കുകയാണെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ പല മേഖലകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന ഹിസ്ബുള്ള, അത് നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഒരു ഷിയ ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ഇറാൻ്റെ പിന്തുണയോടെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഈ ഹിസ്ബുള്ള. ഈ ഹിസ്ബുള്ളയും ഈ രൂപം കൊള്ളുവാൻ സമാനമായിട്ടുള്ളൊരു പാറ്റേൺ നമുക്ക് ദർശിക്കാൻ സാധിക്കും. മറ്റ് ഇസ്ലാമിക ഭീകര സംഘടനകൾ രൂപം കൊണ്ട ഒരു പാറ്റേൺ. അതായത് ഒരു ഭീകര സംഘടന രൂപം കൊള്ളുമ്പോൾ അവിടെ ആ രാജ്യത്തെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് മിക്കവാറും ആ രാജ്യത്തെ ഒരു അസ്ഥിരത അല്ലെങ്കിൽ ഒരു ആഭ്യന്തര കലാപം അവിടെ നടക്കുന്നുണ്ടാകും. പിന്നീട് ആ ഭീകര സംഘടന ഒരു കോറായിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു എനിമിയെ ആ രാജ്യത്തെ ജനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു ഫോളോവേഴ്സിന് മുന്നിൽ ഉയർത്തി കാണിക്കും. പിന്നീട് മൂന്നാമത്തെ ഒരു കേസ് എന്ന് പറയുന്നത് തങ്ങൾ പ്രവർത്തിക്കുന്നത് അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിലുള്ള ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു ആശയം അവിടെ അവർ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഹിസ്ബുള്ളയുടെ ഒരു ഫോർമേഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഹിസ്ബുള്ള എന്നാണ് ഫോം ചെയ്തത്. ഈ ലെബനോൺ, നമുക്കറിയാം ലെബനോൻ ആസ്ഥാനമായിട്ടാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ലെബനോൺ 15 വർഷത്തോളമായ ഒരു ആഭ്യന്തര കലാപത്തിലൂടെ കടന്നു പോകുന്നു. അതിൻ്റെ മധ്യത്തിലാണ് ഈ ഹിസ്ബുള്ള എന്ന സംഘടന പിറവികൊള്ളുന്നത്. ഹിസ്ബുള്ള എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ പാർട്ടി ഓഫ് അള്ള എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഷിയ ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്നു.
ഒപ്പം തന്നെ അവർ ഉയർത്തി കാണിക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെ അവർ ജനങ്ങളുടെ മുന്നിൽ ഉയർത്തി കാണിച്ച കോമൺ ആയിട്ടുള്ളൊരു എനിമി, അതായത് ISRAEL, ഒപ്പം തന്നെ അമേരിക്ക, അതായത് വെസ്റ്റിൻ്റെ ഒരു അധിനിവേശം, ഈ മൂന്ന് കാര്യങ്ങൾക്കെതിരെ തങ്ങൾ പ്രവർത്തിക്കുന്നു, തങ്ങൾ പോരാടുന്നു എന്നൊരു ആശയം ജനങ്ങളുടെ മുന്നിൽ അവർ ഇഞ്ചെക്ട് ചെയ്യുന്നു. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഹിസ്ബുള്ള അല്ലെങ്കിൽ തങ്ങൾ പ്രവർത്തിക്കുന്നത് ഈ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ISRAEL നടത്തുന്ന അധിനിവേശം, അവരുടെ ഭാഷയിൽ ISRAEL നടത്തുന്ന അധിനിവേശം, അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തുന്ന അധിനിവേശം മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊരു ആശയം അവർ ഇഞ്ചെക്ട് ചെയ്യുന്നു. അപ്പോൾ എവിടെയൊക്കെ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകുന്നോ, എവിടെയൊക്കെ ഒരു അസ്ഥിരത ഉണ്ടാകുന്നോ, അത് മുതലെടുത്ത് ഇത്തരം ഭീകര സംഘടനകൾ അവിടെ ശക്തി പ്രാപിക്കുന്നു. നമുക്കറിയാം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഉദയം നമുക്കറിയാം. സമാനമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് രൂപം കൊള്ളുന്നത്. ഹമാസിന്റെ ഉദയം നമുക്കറിയാം. ഈ പാലസ്തീൻ ജനതയുടെ ഒരു അരക്ഷിതാവസ്ഥ മുതലെടുത്ത് ഹമാസ് രൂപം കൊള്ളുന്നു. അപ്പോൾ ഇതാണ് ഹിസ്ബുള്ളയുടെ ഒരു ഫോർമേഷൻ. മാത്രമല്ല ഈ ഹിസ്ബുള്ളയുടെ ഒരു ഫോർമേഷന് പിന്നിൽ അന്നത്തെ ഇറാന്റെ, നമുക്ക് 1982 ഈ ഹിസ്ബുള്ള രൂപം കൊള്ളുന്നത്. 1979 ഇറാനിൽ ഈ ഇസ്ലാമിക് റവല്യൂഷൻ നടക്കുന്നു. ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ആകുന്നു. അതിന് ചുക്കാൻ പിടിച്ച അയത്തുള്ള ഹമേനി, അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹ ആശീസ്സുകളോടെയാണ് ഹിസ്ബുള്ള എന്ന സംഘടന രൂപം കൊള്ളുന്നത്. അതായത് ഇറാനിലുണ്ടായിരുന്ന ഒരു ഇസ്ലാമിക് റവല്യൂഷൻ അത് സ്പ്രെഡ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു ലെബനോനെ ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കി മാറ്റുക എന്ന ലക്ഷ്യങ്ങളോടെയാണ് ഹിസ്ബുള്ള എന്ന ഈ ഒരു ഭീകര സംഘടന രൂപം കൊള്ളുന്നത്. അതാണ് അതിൻ്റെ ഒരു ചരിത്രം. പിന്നീട് അതിൻ്റെ ഒരു പ്രവർത്തന വശങ്ങളൊക്കെയുണ്ട്. അത് കൂടുതൽ നമ്മുടെ ഈ സമകാലിക, പ്രത്യേകിച്ച് കേരളത്തിൻ്റെയൊക്കെ ഒരു സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിലൊക്കെ ചില സമാനതകളൊക്കെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഇൻട്രോയിൽ സൂചിപ്പിച്ച ISRAEL ഉമായിട്ട് ബന്ധപ്പെട്ടൊരു സംഗതിയാണ്. അപ്പോൾ ഈ സമകാലിക ഒരു അന്താരാഷ്ട്ര ഇന്റർനാഷണൽ പൊളിറ്റിക്സ്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ ഹിസ്ബുള്ള എത്രത്തോളം ഒരു ഭീഷണി അവിടെ സൃഷ്ടിക്കുന്നുണ്ട് റോബിൻ?
ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ISRAEL ഇനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയെ ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കാരണം ISRAEL ഇനെ ഏതെങ്കിലും ഒരു കാലത്ത് പറ്റുന്ന ഒരു സമയത്ത് ആക്രമിച്ച് കീഴടക്കാൻ തന്നെയാണ് അവർ അവരുടെ ആളും അർത്ഥവും എല്ലാം അതിനുവേണ്ടി തന്നെയാണ് അവർ ഉപയോഗിച്ചത്. അല്ലാതെ ലെബനോനെ അപ്ലിഫ്റ്റ് ചെയ്യുക, ലെബനോനെ വികസിത രാജ്യമാക്കുക എന്ന ലക്ഷ്യമൊന്നും ഹിസ്ബുള്ളക്കില്ല. പിന്നെ ഈ ഹിസ്ബുള്ളയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ഈ ലോകത്തുള്ള എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും കുറച്ച് കോമൺ എലമെന്റ്സ് ഉണ്ട്, എല്ലാവർക്കും ഒരേപോലെയുള്ള ചില പാറ്റേണുകളുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1928 മുസ്ലിം ബ്രദർഹുഡിന്റെ ആവിർഭാവം, ഈ തീവ്രവാദ സംഘടനകളുടെ എല്ലാം പിന്നിൽ മുസ്ലിം ബ്രദർഹുഡിന്റെ ആ ഒരു കോമൺ ഇന്റലിജൻസ് ആണ് ഉള്ളത് എന്നാണ് എല്ലായിടത്തും. ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളല്ല, അതേ കാര്യങ്ങൾ തന്നെ ഇപ്പൊ ഈജിപ്തിന്റെ ഭാഗങ്ങൾ നടക്കുന്നു, പാകിസ്ഥാനിൽ നടക്കുന്നു, ഇവിടെ എല്ലാം തീവ്രവാദികൾ ഇതേ എന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത പോലെ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിന്റെ കാരണം ഇതിന്റെ എല്ലാം ബ്രെയിൻ എന്ന് പറയുന്നത് മുസ്ലിം ബ്രദർഹുഡാണ്. അപ്പോൾ ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ അതേ ഇക്വേഷനാണ് പല സ്ഥലങ്ങളിലും ഇവർ പ്രയോഗിച്ചത്. ഇപ്പം നമുക്കറിയാം, ലെബനോനില് ഇപ്പോൾ പലസ്തീനിൽ നിന്നും അഭയാർത്ഥികൾ വന്നു. അവിടെയുള്ള മുസ്ലിങ്ങളും ഈ അഭയാർത്ഥികളും കൂടെ കൂടി ലെബനോന്റെ ഗവൺമെന്റ് പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ അവിടെ ക്രിസ്ത്യാനികളെ പുറന്തള്ളപ്പെടുന്നു, ആഭ്യന്തര കലാപം ഉണ്ടാകുന്നു, ക്രിസ്ത്യാനികൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു, ക്രൂരമായി അവര് വളരെ വളരെ ക്രൂര, ഒരു ചരിത്രത്തിലെ തന്നെ വളരെ ക്രൂരമായ സംഭവങ്ങൾ, റേപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അരങ്ങേറുന്നു. ഇതെല്ലാം സംഭവിക്കുന്നു. എന്നുവെച്ചാൽ അവരവിടെ അധികാരം പിടിച്ചെടുക്കുന്നു. ഇതേ കാര്യം തന്നെയാണ് ശരിക്കും നമ്മൾ നോക്കിയാൽ യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലും ഇതേപോലെ തന്നെ കുടിയേറ്റക്കാർ അവിടെ എത്തുന്നു, അതിന്റെ കൂടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കയറുന്നു, അവരവിടെ മതം പ്രചരിപ്പിക്കുന്നു, അവിടെ നേരത്തെ കുടിയേറിയ മുസ്ലിങ്ങളും ഇവരും കൂടി ഒരുമിക്കുന്നു. അങ്ങനെ പല സ്ഥലങ്ങളും പിടിച്ചടക്കുന്നു, പല സ്ഥലങ്ങളിലും ഇവരുടെ മതപരമായ ഗട്ടോകളാക്കി മാറ്റുന്നു പല ഏരിയകളും. ഇങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം ഉള്ള സാഹചര്യത്തിൽ നമ്മൾ ഈ ഹിസ്ബുള്ളയെ പരിശോധിക്കുമ്പോൾ ഹിസ്ബുള്ള ഒറിജിനലി ഒരു തീവ്രവാദ പ്രസ്ഥാനം തന്നെയാണ്. ഹിസ്ബുള്ള ഒരിക്കലും ഭൂമുഖത്ത് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംവിധാനമാണ്. ഈ ഹിസ്ബുള്ള തകർക്കപ്പെടുക എന്നുള്ളത് ലോകത്തിന്റെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. യാതൊരു തരത്തിലും അതിനെ പിന്തുണയ്ക്കാൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്തിനും കഴിയുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ള പറയുന്നു, ഞങ്ങൾ ഹിസ്ബുള്ള ഒരു പരിധി വരെ ശക്തമാണ്, അവർക്ക് എല്ലാ ആളും അർത്ഥവും എല്ലാം ഉണ്ട്.
ഈ ലെബനോനിലെ ആർമിനേക്കാളും ശക്തമാണ് ഹിസ്ബുള്ള.
ഹിസ്ബുള്ള
ഹിസ്ബുള്ള അവർക്ക് ആയുധങ്ങളും ലെബനോനിലെ ആർമിക്കുള്ളതിനേക്കാൾ കൂടുതൽ ആയുധങ്ങളും ശക്തിയും സോഴ്സും ഈ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കാരണം ഇറാന്റെ കറക്റ്റായിട്ടുള്ളൊരു പിന്തുണ ഇവർക്ക് ലഭിക്കുന്നുണ്ട്.
ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നു, ഒരു യുദ്ധമുണ്ടായാൽ ഞങ്ങൾ ISRAEL ഇനെ കംപ്ലീറ്റ് ആയിട്ട് തകർക്കും എന്ന് പറയുന്നു. അതുപോലെ തന്നെ അടുത്ത് കിടക്കുന്ന സൈപ്രസിനെ ഇവർ ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നു പറയുന്നു, ISRAEL ഇനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാരണം സൈപ്രസ് ISRAEL ഇനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ.
അതേസമയം ഇവർക്ക് തിരിച്ചു കൊടുക്കുന്ന മറുപടികൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മൂന്ന് രീതികളിൽ ഇവർക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. ഒന്ന്, യൂറോപ്യൻ യൂണിയന്റെ അടുത്തുനിന്ന്. യൂറോപ്യൻ യൂണിയൻ പറയുന്നു നിങ്ങൾ ശക്തമാണ് എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ നിങ്ങൾ അത്ര ശക്തമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയുന്നു. രണ്ടാമത് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പറയുന്നു, ഈ യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കും ISRAEL ഇനെ പിടിച്ചു നിർത്താൻ ഒരു പരിധിയുണ്ട്, അവർ കയറി അറ്റാക്ക് ചെയ്യുമെന്ന് വാൺ ചെയ്യുന്നു ഇവർ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത് ISRAEL ഇന് കൊടുക്കുന്ന ഒരു വാണിംഗ് ഉണ്ട് ഇവർക്ക്, അടുത്ത ഒരു ഗാസയാക്കി നിങ്ങളെ മാറ്റും, സ്റ്റോണേജിലേക്ക് നിങ്ങൾ തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടാവുമെന്ന് അവരോട് പറയുന്നുണ്ട്.
തിരിച്ചു പോകും.
മൂന്ന് വാണിങ്ങുകൾ കൊടുക്കുന്നു. ഇതിന്റെ എല്ലാം അപ്പുറത്ത് മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്ക ISRAEL ഇന് കൊടുക്കുന്ന ആയുധ സഹായത്തിന്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് ഉടനെ തന്നെ ISRAEL ഇലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കും, ബോംബുകൾ. എന്താണെങ്കിലും ISRAEL ലെബനോനിൽ കയറി അടിക്കും, അടിച്ച് ഒന്നുമില്ലാതാക്കി കളയും ഇവരെ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
ഓക്കെ, അത് വളരെ കറക്റ്റാണ്. കാരണം റോബിൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ ISRAEL ഇനെ സംബന്ധിച്ചിടത്തോളം നാം നോക്കുമ്പോൾ ഈ നോർത്തേൺ സൈഡിൽ നിന്നും സദേൺ സൈഡിൽ നിന്നും ഒരു ദ്വിമുഖ അറ്റാക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹമാസ് അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പറയുന്ന പോലെ ഹിസ്ബുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ലോക രാജ്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ളൊരു പിന്തുണ കൊടുക്കേണ്ട ഒരു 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 ഘട്ടത്തിലാണ് ISRAEL നിൽക്കുന്നത്. ഒരു ഇസ്ലാമിക തീവ്രവാദത്തെ തടയിടുവാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു പോക്കിനെ തടയിടുന്ന ഒരു തടയണയായിട്ടാണ് ശരിക്കും നമ്മൾ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് നോക്കുമ്പോൾ ISRAEL നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഇസ്ലാമിക ഭീകരവാദികളിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ISRAEL ഇന് ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ശക്തമായിട്ടുള്ളൊരു പിന്തുണ കൊടുക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു തരത്തിലൊരു വീഴ്ച വരാൻ പാടില്ല. നമുക്കിനി ഈ ലെബനോന്റെ ഒരു ഹിസ്റ്ററി കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് പങ്കുവെക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഇൻട്രോയിലൊന്ന് പ്രേക്ഷകരോട് പറയുകയുണ്ടായി, ഈ ഹിസ്ബുള്ളയുടെ ഉദയം, ലെബനോനിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ, അവരുടെ ഒരു ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ചില കാര്യങ്ങൾ യൂറോപ്പിനോടും പ്രത്യേകിച്ച് കേരളത്തോടും ചില കാര്യങ്ങൾ ലെബനോനിലെ ജനതയ്ക്കും പറയാനുണ്ട്, അല്ലേ?
ജോർജ്, ലെബനോനിനെ കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുണ്ടായിരിക്കുക ബൈബിളിലായിരിക്കും. ബൈബിളിലെ ഒരു പ്രധാനപ്പെട്ട ലെബനോനിലെ ദേവദാരുമൊക്കെ വളരെ പ്രശസ്തമാണ്.
അതെ അതെ.
ഈ ലെബനോന്റെ കഴിഞ്ഞ നൂറ്റാണ്ടിലത്തെ ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഓട്ടോമൻ തുർക്കികളുടെ ആധിപത്യത്തിലായിരുന്നു ലെബനോൻ ഉണ്ടായിരുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇത് ഫ്രഞ്ച് മാൻഡേറ്റിനാണ് ലെബനോനും സിറിയയും അടക്കമുള്ള ഏരിയകൾ ലഭിക്കുന്നത്. അതിനുശേഷം അവരാണ് ലെബനോനും സിറിയയുമുള്ള ഭാഗങ്ങളെല്ലാം 1942 വരേക്കും ഭരിക്കുന്നത്. ആ കാലത്ത് ലെബനോൻ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയായിരുന്നു, പൂർണ്ണമായിട്ട് ക്രിസ്ത്യൻ ഭൂരിപക്ഷമായ ഒരു മേഖലയായിരുന്നു. ഫ്രാൻസ് പിന്നീട് ലെബനോനെ രാജ്യമായിട്ട് തിരിക്കുമ്പോൾ ലെബനോനും സിറിയയിലെ ചില ഭാഗങ്ങളും ചേർത്തിട്ടാണ് ലെബനോൻ എന്ന രാജ്യം രൂപീകരിക്കുന്നത്. അപ്പോൾ ഈ സിറിയയിലുണ്ടായിരുന്ന മുസ്ലിം ഭൂരിപക്ഷ ഏരിയകളാണ് ലെബനോനിലേക്ക് വരുന്നത്. തുടർന്ന് നമ്മൾ ലെബനോന്റെ ഓരോ ഘട്ടങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ലെബനോനിൽ നിന്ന് ഒരുപാട് കേരളത്തിലെ ക്രൈസ്തവർക്കും കേരള സമൂഹത്തിനും അതുപോലെ തന്നെ യൂറോപ്പിനും പഠിക്കാൻ ഏറെയുണ്ട്. ലെബനോൻ രൂപീകരിക്കപ്പെട്ടത് 1942 ശേഷം. അതിനുശേഷം പിന്നീട് 48 ISRAEL രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാം അറബ് യുദ്ധം ആരംഭിക്കുന്നു. ഈ അറബ് യുദ്ധത്തിലെ അഭയാർത്ഥികളായി വന്ന പാലസ്തീൻകാരാണ് ലെബനോനിലേക്ക് ആദ്യമായിട്ട് കുടിയേറുന്നത്. അവരിൽ കൂടുതലും സുന്നികളായിരുന്നു. സുന്നി ഭൂരിപക്ഷമായ പാലസ്തീനികൾ ലെബനോനിലേക്ക് ഏകദേശം ആദ്യം വരുന്നത് 1.5 ലക്ഷത്തോളം പാലസ്തീനികളാണ്. പിന്നീട് തുടർന്ന് നമ്മൾ ലെബനോന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 2 ലക്ഷത്തോളം പാലസ്തീനികൾ അഭയാർത്ഥികളായും അതുപോലെ തന്നെ അവർ ചെന്ന സ്ഥലത്ത് പെറ്റുപെരുകി ഏകദേശം 2 ലക്ഷത്തോളമായി അവരുടെ ജനസംഖ്യ ഉയർന്നു. അവിടുത്തെ ക്രിസ്ത്യൻ ഡിനോമിനേഷൻസ് നോക്കുകയാണെങ്കിൽ അവിടെ മരോണൈറ്റ് ക്രൈസ്തവരാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. ക്രൈസ്തവ ജനസംഖ്യയുടെ ഏകദേശം പകുതിയിലേറെയും അവരായിരുന്നു. അതുകൂടാതെ ഗ്രീക്ക് ഓർത്തഡോക്സ്, കാത്തലിക്സ്, അനേകം ചെറിയ ക്രൈസ്തവ സമൂഹങ്ങൾ, ലാറ്റിൻ അടക്കം ഉള്ള ക്രൈസ്തവ സമൂഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതേ സാഹചര്യം തന്നെ കേരളവുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കേരളം രൂപീകരിക്കുന്ന സമയത്ത് തിരുക്കൊച്ചിയും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രസിഡൻസിയുടെ കീഴിലുണ്ടായിരുന്ന മലബാർ ഏരിയയും എല്ലാം ചേർന്നിട്ടാണല്ലോ കേരളം രൂപീകരിക്കുന്നത്. ഏകദേശം ഇതുപോലെ തന്നെയുള്ള ഒരു ഇക്വേഷനിലാണ് അവിടെ വരുന്നത്. വടക്കൻ മേഖലകൾ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളായിരുന്നു, അതുപോലെ തന്നെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകൾ. ഇതുപോലൊരു സിറ്റുവേഷനിലാണ് ലെബനോനിലുണ്ടായിരുന്നത്. ഈ ലെബനോനിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ അവർ ഉയർന്ന നിലയിലെത്തിയവരായിരുന്നു. നമുക്കൊക്കെ അറിയാം, ഈ ലെബനോന്റെ ആഭ്യന്തര കലാപം തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ പൂർവികരൊക്കെ പറയും, ബെയ്റൂട്ടിനെയൊക്കെ കുറിച്ച് പറയുമ്പോൾ ഒരു വളരെ വികസിതമായ ഒരു ഏരിയകളാണ്.
ഏരിയ ആയിരുന്നു, പ്രദേശം.
കിഴക്കിന്റെ പാരീസ് എന്നൊക്കെയാണ് ബെയ്റൂട്ട് അറിയപ്പെട്ടിരുന്നത്. ഇതുപോലെ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ വളർന്ന് വികസിച്ച ഒരു വികസ്വര രാജ്യമായിട്ട് ലെബനോൻ മുന്നോട്ട് പോകുന്ന ഒരു കാലമായിരുന്നു. ഈ കാലത്താണ് ഈ പാലസ്തീൻകാരുടെ ഇടയിലേക്ക് PLO, Yasser അറാഫത്തിന്റെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അവിടേക്ക് വരുന്നത്. അവരെ ജോർദാനിൽ നിന്ന് അവിടുത്തെ രാജാവ് പുറന്തള്ളിയിട്ടാണ് അവർ ഇവിടെ എത്തുന്നത്. അവിടെ രാജാവിനെ പുറത്താക്കാൻ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച് ഒടുവിൽ അവർക്ക് ലെബനോനിലേക്ക് വരേണ്ടി വരികയാണ് ഉണ്ടായത്. PLO വന്നതിന് ശേഷമാണ് പാലസ്തീനിലെ വിഭജനം, അതായത് മതപരമായ വിഭജനം പൂർത്തിയാകുന്നതെന്ന് പറയാം. PLOയെ അനുകൂലിക്കുന്നവരും PLOയെ പ്രതികൂലിക്കുന്നവരും എന്ന നിലയിലേക്ക് അവിടുത്തെ ജനം വിഭജിക്കപ്പെടുകയാണ്. മരോണൈറ്റ് ക്രിസ്ത്യൻ സമൂഹത്തിനെപ്പോഴും വെസ്റ്റുമായിട്ടായിരുന്നു കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത്. മുസ്ലിം സമൂഹത്തിനാകട്ടെ അറബ്, സിറിയ തുടങ്ങിയ മേഖലകളുമായിട്ടായിരുന്നു അവർക്ക് അടുപ്പമുണ്ടായിരുന്നത്. ഇതോടുകൂടി അവിടെ മുൻപേ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകാൻ തുടങ്ങി. ഷിയ അടക്കമുള്ള മുസ്ലിം സമൂഹങ്ങൾക്ക് അവർക്ക് രാഷ്ട്രീയത്തിൽ കൃത്യമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല. അതുപോലെ തന്നെ അവരുടെ അധസ്ഥിത അവസ്ഥയ്ക്ക് കാരണം മരോണൈറ്റ് ക്രൈസ്തവരാണ്. ഇതുപോലെയുള്ള പിറുപിറുക്കലുകളും കുറ്റമാരോപണങ്ങളും ആരംഭിച്ചു. അതോടൊപ്പം തന്നെയാണ് ഈ PLO അവരുടെ പ്രവർത്തനം വിപുലീകരിച്ചു. അപ്പോൾ PLOയുടെ പ്രവർത്തനം വിപുലീകരിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായി PLO ലെബനോനെ ISRAEL ഇനെ ആക്രമിക്കാനുള്ള ഒരു താവളമാക്കി മാറ്റി. ISRAEL ഇന് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങി. അതിന് ISRAEL ഇന്റെ ഭാഗത്തുനിന്ന് തക്കതായ തിരിച്ചടികളുണ്ടായി. ഇങ്ങനെ വളരെ കലാപകലുഷിതമായ ഒരു സാഹചര്യത്തിൽ, അതായത് എങ്ങനെ ലെബനോൻ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യത്തിൽ നിന്ന് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി എന്നത് പരിശോധിക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ കാരണം പാലസ്തീൻ അഭയാർത്ഥികളിലൂടെ തുടങ്ങിയ അഭയാർത്ഥി പ്രവാഹം. രണ്ടാമത്തെ കാരണം മുസ്ലിം ജനസംഖ്യയിലുണ്ടായ വിസ്ഫോടനം. അന്നത്തെ അവിടുത്തെ ക്രിസ്ത്യൻസിന്റെ ഫെർട്ടിലിറ്റി റേറ്റിന്റെ ഏകദേശം ഡബിൾ ആയിരുന്നു മുസ്ലിം ജനസംഖ്യയിലെ ഫെർട്ടിലിറ്റി റേറ്റ്. മൂന്നാമത്തെ ഒരു കാരണം, അത് എല്ലാ രാജ്യത്തും എല്ലാ കാലത്തും സംഭവിക്കുന്നത് പോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ ഒരു കാരണം ഉണ്ടാകുക, അതിനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ആ കാരണം ഉണ്ടാക്കിയത് PLO ആണ്. അവരൊരു ക്രൈസ്തവ ദേവാലയത്തിൽ കയറി ചെന്ന് യാതൊരു കാരണവുമില്ലാതെ അവിടെയുള്ള ക്രൈസ്തവരെ കൊന്നൊടുക്കി. അതോടുകൂടിയാണ് അവിടെ ആഭ്യന്തര കലാപം ആരംഭിക്കുന്നത്. 15 കൊല്ലത്തോളം ഈ ആഭ്യന്തര കലാപം നീണ്ടു നിന്നു. ഈ കലാപം കഴിയുന്നതോടുകൂടി അവിടുത്തെ ജനസംഖ്യ നേർ തലതിരികയാണ്. ആരായിരുന്നു ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് അവർ ന്യൂനപക്ഷമാകുന്നു. ആരാണോ ന്യൂനപക്ഷമായിരുന്നത് അവർ ഭൂരിപക്ഷത്തിലേക്ക് വരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പഠിച്ചു കഴിഞ്ഞാൽ കേരളത്തിലുള്ളവർക്ക് അതിൽ അനേകം പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവരെ അവിടെ ഉണ്ടായിരുന്ന അരക്ഷിതാവസ്ഥകളും അതുപോലെ തന്നെ മെച്ചപ്പെട്ട ജീവിതമാർഗങ്ങളും തേടി അവർ യൂറോപ്പിലേക്ക് പോയതാണ് ഒന്നാമത്തെ കാരണം. ലെബനോന്റെ ജനസംഖ്യയിൽ അവിടുത്തെ രാജ്യത്തുള്ളതിനേക്കാൾ കൂടുതൽ പേർ വിദേശത്താണ് ഉള്ളത്. അതിൽ ഭൂരിപക്ഷം ക്രൈസ്തവരാണ്.
ക്രൈസ്തവരാണ്.
രണ്ടാമത്തെ കാരണം ക്രൂരമായ ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്ക് നേരെ ആ ആഭ്യന്തര യുദ്ധത്തിന്റെ സമയത്തുണ്ടായത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവർക്ക് അവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ഏകദേശം 1.5 ലക്ഷത്തോളം പേർ മരിച്ചു. 10 ലക്ഷത്തോളം പേർക്ക് ആ രാജ്യം വിട്ട് പോകേണ്ടി വന്നു. മൂന്നാമതൊരു കാരണം, ഒരു കോമൺ കോസിന് വേണ്ടി ഇസ്ലാമിക സമൂഹം അവിടെ ഒന്നിച്ചു നിന്നു എന്നുള്ളതാണ്.
ഒന്നിച്ചു.
ഒന്നിച്ചു നിന്നത് ഒരു ലെഫ്റ്റ് എന്ന ബാനറിലാണ്. ലെഫ്റ്റിന്റെ ബാനറിൽ ഇവരെല്ലാവരും ഒന്നിച്ചു നിന്ന് ഈ കലാപ സമയത്ത് ഇവർ ഒരുമിച്ച് നിന്നു. എന്നാൽ അതേസമയം ക്രൈസ്തവ സമൂഹങ്ങൾ, മെറോണൈറ്റ് ക്രൈസ്തവർ ആയിരുന്നു ഇവരുടെ എതിരാളികൾ.
എന്നാൽ ഗ്രീക്ക് ഓർത്തഡോക്സിലെ ക്രൈസ്തവരെ അവർ ഈ ലെഫ്റ്റ് വിങ്ങിനോടൊപ്പം തന്നെയാണ് നിന്നത്. അർമേനിയൻ ക്രൈസ്തവർ ചേരിചേരാ നയം പോലെ രണ്ടു പക്ഷത്തും ചേരാതെ നിന്നു. ഈ ഭിന്നിപ്പ് ക്രൈസ്തവരുടെ നാശത്തിന് കാരണമായി.
അത് വളരെ വ്യക്തമാണ്. നമ്മൾ ഈ ഹിസ്ബുള്ളിനെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം അരുൺ സൂചിപ്പിച്ചതുപോലെ ലെബനോൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ പല പാഠങ്ങളും നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ ഈ ഹിസ്ബുള്ളയുടെ ഒരു പ്രവർത്തന ശൈലി പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ കേരളത്തിൽ കേട്ട അല്ലെങ്കിൽ കേട്ടുപഴകിയ അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചില തീവ്ര സംഘടനകളുടെ ഒരു പ്രവർത്തന ശൈലിയുമായിട്ട് ഇവർക്ക് വളരെയധികം സമാനതകളുണ്ട്. ഈ ഹിസ്ബുള്ള ഒരു തീവ്രവാദ സംഘടനയാണ്. പക്ഷേ നമ്മൾ ഈ ഹിസ്ബുള്ള അവിടെ വിളിച്ചു കൂട്ടുന്ന പല മീറ്റിങ്ങുകളുടെയൊക്കെ ഒരു വീഡിയോ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിൻ്റെ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തതിന് സമാനമായിട്ടുള്ളൊരു ക്രൗഡ്, അവിടെ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകൾ പങ്കെടുക്കുന്നു. നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ടിൻ്റെ അവരുടെ മീറ്റിങ്ങിലൊക്കെയുള്ള സ്ഥിരം കാഴ്ചയാണ് ഈ കുട്ടികളെയൊക്കെ തോളത്തേന്തി അവർ നടത്തുന്ന എല്ലാ മുദ്രാവാക്യങ്ങൾ. സമാനമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഈ ഹിസ്ബുള്ളയുടെ പല സമ്മേളനങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് ഇവർക്കൊരു തീവ്രവാദ മുഖമുണ്ട്. മറു സൈഡിൽ ഇവരൊരു ചാരിറ്റി അല്ലെങ്കിൽ സോഷ്യൽ വെൽഫെയർ ഓർഗനൈസേഷൻ എന്നൊരു മുഖം ഇവർ അവതരിപ്പിക്കുന്നു. മറ്റൊരു സൈഡിൽ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ എന്നൊരു മുഖം അവതരിപ്പിക്കുന്നു. ഒരു ദ്വിമുഖ അല്ല, ഒരു മൾട്ടി ഫേസ്ഡ് ആയിട്ടുള്ള ഒരു മുഖങ്ങളാണ് ഇവർ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. തീവ്രവാദ സംഘടനകളുടെ അവരുടെ ഈ ഐഡിയോളജി പരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ തീവ്ര ആശയങ്ങൾ നിറവേറ്റാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് ലെബനോനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വിവിധ രാജ്യങ്ങളിൽ ഇവർ പല സൂയിസൈഡ് അറ്റാക്സും സൂയിസൈഡ് ബോംബ് അറ്റാക്സും ഒക്കെ നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ISRAEL കമ്മ്യൂണിറ്റീനെ ഫോക്കസ് ചെയ്തുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ ജനങ്ങളുടെ മുന്നിൽ ഇവർ അവതരിപ്പിക്കുന്ന തങ്ങളൊരു ചാരിറ്റി ഓർഗനൈസേഷൻ ആണെങ്കിൽ ഒരു സാമൂഹ്യ സംഘടനയാണ് എന്ന ബാനറിൽ തങ്ങളെ തന്നെ അവതരിപ്പിച്ച് അടിച്ചമർത്തലിനെതിരെ പോരാടുന്ന സംഘടനയാണെന്ന് അവതരിപ്പിച്ച് ജനങ്ങളുടെ ഒരു കയ്യടി നേടുന്നു, ജനങ്ങളുടെ ഒരു പിന്തുണ നേടുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇവർ രൂപം കൊണ്ടത് 1980 ആ ഒരു കാലഘട്ടത്തിലാണ്. നമ്മൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊരു വാക്ക് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. അതായത് ഈ അധികാര കേന്ദ്രങ്ങളിൽ ഇത്തരം തീവ്രവാദ സംഘടനകൾ എങ്ങനെ നുഴഞ്ഞു കയറുന്നു, അവർ തങ്ങളുടെ അജണ്ട എങ്ങനെ നടപ്പാക്കുന്നു എന്നൊരു സംഗതി. ഇവർ കൃത്യമായിട്ട് ഇവരുടെ ഈ ഹിസ്ബുള്ള എന്ന സംഘടന ഈ ലെബനോൺ പൊളിറ്റിക്സിൽ എങ്ങനെ കൃത്യമായിട്ട് ഇൻവോൾവ് ആയി, അതിനുശേഷം അവർ ആ പൊളിറ്റിക്സിൽ ചെലുത്തിയ സ്വാധീനം നമുക്ക് വളരെയധികം എന്താ പറയണേ കൗതുകരമാണ്, അല്ലെങ്കിൽ ഒരു ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. 1992 തന്നെ ഇവർ പാർലമെന്റ് ഇലക്ഷനിലേക്കൊക്കെ മത്സരിക്കുന്നു. 2005 ഗവൺമെന്റ് ഫോർമേഷനിൽ ഇവർ നിർണായകമായിട്ടുള്ളൊരു സ്വാധീനം ചെലുത്തുന്നു. പിന്നീട് ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പോളിസി മേക്കിങ്ങിലൊക്കെ ഇവർ കൃത്യമായിട്ടുള്ള ഇവരുടെ നയം അല്ലെങ്കിൽ NILAPADU വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ നയത്തിൽ നിന്ന് വിഭിന്നമായിട്ട് ലെബനോൺ സർക്കാർ അല്ലെങ്കിൽ അന്നത്തെ ഏതെങ്കിലും ഗവൺമെന്റ് പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്തുണ പിൻവലിക്കുന്ന ഒരു ഘട്ടം, അതായത് സമ്മർദ്ദ തന്ത്രമായ അല്ലെങ്കിൽ സമ്മർദ്ദ ശക്തിയായിട്ട് ഇവർ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നു. അതായത് പൊളിറ്റിക്സിൽ, അതായത് ഒരു തീവ്രവാദ സംഘടന രൂപം കൊള്ളുന്നു, അരക്ഷിതാവസ്ഥ മുതലെടുത്ത് രൂപം കൊള്ളുന്നു, ജനങ്ങളുടെ പിന്തുണ നേടുന്നു, പിന്നീട് അവരൊരു പൊളിറ്റിക്കൽ വിങ്ങായിട്ട് രൂപം ഭാവിക്കുന്നു, അത് ഒരു രാജ്യത്തിന്റെ ഒരു നിയന്ത്രണം തന്നെ ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം, അതായത് അവരുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട കൃത്യമായിട്ട് തന്നെ നടപ്പാക്കും. പിന്നീട് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, ഇവരുടെ ഫണ്ടിങ് എങ്ങനെയാണ്? ഇവരുടെ ഫണ്ടിങ് എന്ന് പറയുന്നത് ഒന്ന് ഈ ലഹരിക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് മറ്റത് ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾ, അത്തരം കാര്യങ്ങളിലൂടെയാണ്, ക്രിമിനൽ ആക്ടിവിറ്റീസിലൂടെയാണ് ഇവരുടെ ഫണ്ടിങ് രൂപം കൊള്ളുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാനൊന്ന് അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവരുടെ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഹസൻ നസ്രള്ള എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഒരു സെക്രട്ടറി ജനറലായിട്ട് 1992 മുതൽ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് ഏകദേശം ഒരു 7 അംഗങ്ങൾ അടങ്ങിയ ഷുറ കൗൺസിലുണ്ട്. ഒപ്പം തന്നെ ഈ 5 സബ് കൗൺസിൽസ് ഉണ്ട്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. അവർക്ക് അതിനകത്ത് പൊളിറ്റിക്കൽ അസംബ്ലി ഉണ്ട്, ജിഹാദ് അസംബ്ലി ഉണ്ട്, പാർലമെന്ററി അസംബ്ലി ഉണ്ട്, എക്സിക്യൂട്ടീവ് അസംബ്ലി ഉണ്ട്, ജുഡീഷ്യൽ അസംബ്ലി ഉണ്ട്. അതുകൊണ്ട് ഒരു തീവ്രവാദ മുഖം മാത്രമല്ല ഇവർ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്, ഒരു മൾട്ടി ഫേസ്ഡ് ആയിട്ടുള്ള മുഖം. ഒപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇറാൻ എപ്പോഴും ഈ ഒരു സംഘടനയെ തങ്ങളുടെ ഒരു പ്രോക്സി ഒരു സംഘടനയായിട്ട്, അല്ലെങ്കിൽ തങ്ങളുടെ ആശയങ്ങൾ, തങ്ങളുടെ നിലപാടുകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോക്സി ഓർഗനൈസേഷനായിട്ട് അവർ ലോകത്തിന് മുന്നിൽ അത് അവതരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇറാന് നേരിട്ട് നടപ്പാക്കാൻ സാധിക്കാത്ത പല ഓപ്പറേഷൻസും ഇവരിലൂടെ നടപ്പാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇവരുടെ ഒരു ഫോർമേഷൻ, അല്ലെങ്കിൽ ഹിസ്ബുള്ള എങ്ങനെ രൂപം കൊണ്ടു, ഒരു നാടിന്റെ അരക്ഷിതാവസ്ഥ മുതലെടുത്ത് ഹിസ്ബുള്ള എങ്ങനെ രൂപം കൊണ്ടു, അവരെങ്ങനെ ആ ഒരു രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ നിർണായകമായിട്ടുള്ളൊരു ശക്തിയായിട്ട് മാറുന്നു, സാമൂഹ്യ പ്രവർത്തനം മറയാക്കി എങ്ങനെ ജനങ്ങളിൽ തങ്ങളുടെ സ്വാധീനം ചെലുത്തുന്നു. ഒപ്പം അരുൺ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്, ഒന്നിച്ച് നിൽക്കാത്ത ഒരു ക്രൈസ്തവ സമൂഹം, അവർക്ക് പറ്റിയ ഒരു അപജയം അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ഒരു അധോഗതി, അതും വളരെയധികം ചർച്ചയാക്കേണ്ടതാണ്. ഒപ്പം തന്നെ സുഖസൗകര്യങ്ങൾ തേടി മറ്റൊരു ദേശത്തേക്ക് പലായനം ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റൊരു ദേശത്തേക്ക് പോകുന്നു, സ്വന്തം ജന്മനാടിനെ മറന്ന് പിന്നെ അവർ തിരിച്ചു വരാതിരിക്കുന്നു. അത് ആ നാട്ടിൽ സൃഷ്ടിക്കുന്ന, തങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ സൃഷ്ടിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ, അല്ലെങ്കിൽ ആ നാടിൻ്റെ തകർച്ചയ്ക്ക് എങ്ങനെ അത്തരത്തിലുള്ള മനോഭാവങ്ങളൊക്കെ കാരണമാകുന്നു എന്നതിനെ പറ്റി വ്യക്തമായിട്ടുള്ളൊരു സൂചനകൾ തന്നെയാണ് അല്ലേ ഹിസ്ബുള്ളയും ലെബനോനും ഒക്കെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് നൽകുന്നത്.
അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വളരെ വലിയൊരു യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ഈ ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവരെന്ന് പറയുന്ന ഭയങ്കര ലിബറലിസ്റ്റുകളായിരുന്നു എന്നൊരു പറയുന്നുണ്ട്. ഭയങ്കര ലിബറലിസ്റ്റുകളായ ക്രൈസ്തവർ, എഡ്യൂക്കേറ്റഡ് ആയിരുന്നു, ലിബറലിസ്റ്റുകളായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായ ആ ലെഫ്റ്റിന്റെ കൊട പിടിച്ചാണ് ഈ തീവ്രവാദ പ്രസ്ഥാനം അവിടെ കടന്നു വരുന്നുകയും അവിടെ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നത്. ഇതേ ലെഫ്റ്റ് തന്നെയാണ് യൂറോപ്പിലെ എല്ലായിടത്തും ഇതേ തീവ്രവാദികളെ വിളിച്ചു കയറ്റിയത് ഈ ലെഫ്റ്റാണ്.
അതെ.
ഈ ലെഫ്റ്റ് ചെയ്ത മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ തീവ്രവാദികളെ വിളിച്ചു വരുത്തിയ സ്ഥലങ്ങളിലെല്ലാം ക്രിസ്ത്യാനിറ്റിയെ അവര് ചവിട്ടി താഴ്ത്താവുന്നതിന്റെ മാക്സിമം ചവിട്ടി താഴ്ത്തി എന്നുള്ളതാണ്. ചവിട്ടി താഴ്ത്തുകയും ചെയ്യുന്നു. അതുകൂടാതെ ഇവരിതുപോലുള്ള തീവ്രവാദികളെ വിളിച്ച് രാജ്യത്തേക്ക് കയറ്റുകയും ചെയ്യുന്നു. എന്നുവെച്ചാൽ വളരെ വലിയൊരു അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. നമുക്ക് ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു കാലത്ത് മാർക്സിസം ക്രിസ്ത്യാനിറ്റിയെ എങ്ങനെ തകർത്തോ അതേ രീതിയിലാണ് ഈ ലെഫ്റ്റ് വിങ് ക്രിസ്ത്യാനിറ്റിയോട് കാണിക്കുന്ന തെമ്മാടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെ ക്രിസ്ത്യാനിറ്റിയെ ഡൗൺ ചെയ്യുകയും എല്ലാ അർത്ഥത്തിലും എല്ലാ സംവിധാനങ്ങളെയും സ്വാധീനിച്ച്, ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനങ്ങളെയും സ്വാധീനിച്ച് ക്രിസ്ത്യാനിറ്റിയെ ഡൗൺ ചെയ്യുന്നു. അതിനുശേഷം ഇതുപോലുള്ള തീവ്രവാദികളെ വിളിച്ച് രാജ്യത്ത് കയറ്റുന്നു. അന്നേച്ചിട്ട് ക്രിസ്ത്യാനിറ്റിക്ക് ഏറ്റവും വലിയ ഭീഷണിയായി മാറുന്നു. അവര് രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറുന്നു. ഇപ്പം യൂറോപ്പിലൊക്കെ, ഇപ്പം ബ്രിട്ടനിൽ തന്നെ അവിടുത്തെ ലെഫ്റ്റ് വിങ് അവരാണ് ഹമാസിനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത്.
പിന്തുണയ്ക്കുന്നത്
അത് വളരെ ലോകം മുഴുവൻ ശ്രദ്ധിച്ച കാര്യം. അവസാനം ഇപ്പൊ അതിന്റെ നേതാവിനെ മാറ്റിയിട്ടാണ് ഇപ്പൊ അവർക്കൊരു സാധ്യത തെളിയുന്നത്, ഗവൺമെന്റ് ഭരിക്കാനുള്ള സാധ്യത. ഇതേപോലെ സ്പെയിനിൽ ലെഫ്റ്റാണ് അവിടെ എല്ലാ തീവ്രവാദികളും വിളിച്ചു കയറ്റി അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത്. ഇതുപോലെ ഫ്രാൻസ് എല്ലായിടത്തും, ഫ്രാൻസ്, ജർമ്മനി എല്ലായിടത്തും ഈ ലെഫ്റ്റ് തന്നെയാണ്. ലെബനോൻ നമുക്ക് തരുന്ന ഒരു സന്ദേശങ്ങളിൽ വലിയൊരു സന്ദേശം തന്നെയാണ് അത്.
ഓക്കെ, അത് കറക്റ്റാണ്. ഈ പ്രത്യേകിച്ച് ഈ ലെഫ്റ്റ് ഐഡിയോളജി ചെലുത്തുന്ന ഒരു സ്വാധീനം അത് പലപ്പോഴും ഈ അവർ ഒരു അമിതമായ സെക്കുലർ ചിന്ത അല്ലെങ്കിൽ ഭൗതികവാദം അത്തരത്തിലുള്ള ഇതിൻ്റെ മറവിൽ ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്നുള്ള ഒരു പിന്തിരിപ്പ് നയങ്ങൾ അവർ ചെലുത്തുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള പല കാര്യങ്ങളുടെയൊക്കെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഇതിൻ്റെ പുറകിൽ അവർ നടത്തുന്നു. അതോടുകൂടി ഒരു ക്രൈസ്തവ സംസ്കാരം തന്നെ അവിടെ നിന്നും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം അതിൻ്റെയൊക്കെ ഒരു മറവിൽ പിന്നീട് നടക്കുന്ന നമുക്കറിയാം. ഈ പറയുന്നത് പോലെ ഒരു ഇസ്ലാമിക അധിനിവേശമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ലോക ചരിത്രം തന്നെ വളരെ നിർണായകമായിട്ടുള്ള പല സന്ദേശങ്ങളും നമുക്ക് നൽകുന്നുണ്ട്, പ്രത്യേകിച്ച് ക്രൈസ്തവ ജനതയ്ക്ക്. ഒപ്പം തന്നെ ഈ സമകാലിക അന്താരാഷ്ട്ര ഒരു പൊളിറ്റിക്സ് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ ഹിസ്ബുള്ള എന്ന ഒരു സംഘടന അവരുടെ ഒരു പ്രവർത്തനമൊക്കെ എടുത്ത് നാം സൂക്ഷ്മമായി വീക്ഷിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ചില മെസ്സേജസ് ലോക രാജ്യങ്ങൾക്ക്, യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവർക്കൊക്കെ നൽകുന്നുണ്ട്. അവരുടെ ഒരു പ്രവർത്തന ശൈലി, അവർ തങ്ങളുടെ തീവ്രവാദ ആശയങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിൽ ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ചിലതിൻ്റെയൊക്കെ ഒരു മറവിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു മറവിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട എങ്ങനെ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ഒന്നിച്ച് നിന്നില്ലെങ്കിൽ ഒരു സമൂഹം എങ്ങനെ നശിച്ച് പോകുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ് ലെബനോൺ നൽകുന്നത്.
ഈ ലെബനോൻ ക്രൈസ്തവർക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. ഒന്നിച്ചു നിന്നില്ലെങ്കിൽ അവിടുത്തെ ക്രൈസ്തവർ ഇല്ലാതാകും എന്ന് മാത്രമല്ല, ആ സ്ഥലം തന്നെ അല്ലെങ്കിൽ ആ രാജ്യം തന്നെ നശിച്ച് ഇല്ലാതായി പോകും എന്നൊരു പാഠമാണ് ലെബനോൻ നമുക്ക് നൽകുന്നത്. അതായത് ആദ്യം ഒരു ക്രൈസ്തവ ഭൂരിപക്ഷമായിരുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ പല ക്രൈസ്തവരും വെസ്റ്റിനോടുള്ള താല്പര്യം മൂലം വെസ്റ്റിലോട്ട് കുടിയേറുന്നു. അതിനുശേഷം അവിടെ അഭയാർത്ഥി വരുന്നു. അതിനുശേഷം അവിടെ PLO പോലെയുള്ളൊരു തീവ്ര സ്വഭാവമുള്ളൊരു സംഘടന, നമ്മുടെ നാട്ടിൽ പോപ്പുലർ ഫ്രണ്ട് ഒക്കെ പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അവിടെ വരുന്നു. അവർ ആ മുസ്ലിം സമൂഹത്തെ കയ്യിലെടുക്കുന്നു. അതിനുശേഷം ക്രൈസ്തവർക്ക് നേരെ പിറുപിറുപ്പുകളുണ്ടാകുന്നു, ക്രൈസ്തവർക്ക് നേരെ ചെറിയ ചെറിയ ആക്രമണങ്ങളുണ്ടാകുന്നു. തുടർന്ന് ആക്രമണത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നു. അതിനുശേഷം പെട്ടെന്നുണ്ടാകുന്ന ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് അവിടെയുള്ള ക്രൈസ്തവരും പൂർണ്ണമായിട്ടും ആക്രമിക്കുന്നു. അതോടുകൂടി അവിടെയുള്ള ബാക്കിയുള്ള ക്രൈസ്തവരും പലായനത്തിന് നിർബന്ധിതരാകുന്നു. ശേഷം അവിടേക്ക് ബാക്കിയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ കൂടി ആ രാജ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള പോലെയുള്ള വലിയൊരു തീവ്രവാദ സംഘത്തിന്റെ കീഴിലേക്ക് ആ രാജ്യം ചെന്ന് വീഴുന്നു. സമ്പൽ സമൃദ്ധമായിരുന്ന ആ ഒരു രാജ്യം നശിച്ച് ഒന്നുമല്ലാതായിത്തീരുന്നു. ഇങ്ങനെ ആ രാജ്യത്തെ നശിപ്പിക്കുന്നതിൽ ആക്കം കൂട്ടിയതിലെ അവിടുത്തെ ക്രൈസ്തവർക്കും പങ്കുണ്ട്. അതാണ് കേരളത്തിലെ ക്രൈസ്തവർ പഠിക്കേണ്ട ഒരു പാഠം. ഇവിടെ ഇങ്ങനൊരു പ്രതിസന്ധി അവിടെ ഉണ്ടായപ്പോൾ അവിടുത്തെ ക്രൈസ്തവ ഡിനോമിനേഷനുകൾ ഒന്നിച്ചു നിന്നില്ല.
ഈ വിഷയത്തിലെ ഞങ്ങളുടെ നിലപാട് ഇതാണ്. ആദ്യമായി തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുന്ന ISRAEL ഇന് ലോക രാജ്യങ്ങൾ ശക്തമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുക. പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചയിലുടനീളം പങ്കുവച്ചതുപോലെ ലെബനോന് അല്ലെങ്കിൽ ലെബനോനിലെ ക്രൈസ്തവ സമൂഹത്തിന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് ചിലത് ഒക്കെ കൃത്യമായിട്ട് തന്നെ പറയാനുണ്ട്. ഭിന്നിച്ചു നിന്നാൽ ആ ഒരു ഭിന്നിപ്പ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ അസ്ഥിവാരം തന്നെ ഇളക്കും എന്ന വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ലെബനോനിലെ ക്രൈസ്തവർ നൽകുന്നത്. ഒപ്പം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഗൂഢ അജണ്ട കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുവാനുള്ള ഒരു വിവേചന ശക്തി പൊതുസമൂഹത്തിന് ഉണ്ടാകണം. എവിടെയൊക്കെ ഒരു അസ്ഥിരമായിട്ടുള്ള ഒരു ഭരണകൂടം ഉണ്ടോ, എവിടെയൊക്കെ ഒരു അരക്ഷിതാവസ്ഥയുണ്ടോ, അതിനെ മുതലെടുത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടകൾ ചിലർ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു അജണ്ട അല്ലെങ്കിൽ ആ ഒരു തന്ത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് കുറെ കൂടി ജാഗ്രതയിലേക്ക് കേരളത്തിലെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഉണരേണ്ടിയിരിക്കുന്നു എന്ന വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ട് ഈ നിലപാട്, ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി വീണ്ടും കാണാം. നന്ദി.